ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിൽ നാടകീയ രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറുന്നത്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിൻ്റെ രാജിയാണ് ചർച്ചാ വിഷയം. തൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകൊണ്ടാണ് രാജിവെക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ഇതിൽ വളരെ ദുരൂഹതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ദുരൂഹത കണക്കാക്കപ്പെടാൻ പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹത്തിൻ്റെ വളരെ പെട്ടെന്നുള്ള രാജിയായിരുന്നു. പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ധൻഖർ രാജിവെക്കാൻ പ്രധാനമായി പറയപ്പെടുന്ന കാരണം ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും പണക്കെട്ടുകൾ കണ്ടെടുത്ത സംഭവത്തിൽ അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് നീക്കണമെന്ന് രാജ്യസഭയിൽ പ്രതിപക്ഷ എംപിമാർ കൊണ്ടുവന്ന പ്രമേയം അംഗീകരിക്കണമെന്ന് ഇദ്ദേഹം BJP NDA എംപിമാരോട് ആവശ്യപ്പെട്ടു. ഇത് BJP നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ജഗ്ദീപ് ധൻഖർ പരിധി ലംഘിച്ചെന്നും അവിശ്വാസ പ്രമേയം ഉടൻ വേണമെന്നും BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയിൽ തീരുമാനമായി. ഇതറിഞ്ഞാണ് ധൻഖർ വളരെ പെട്ടെന്ന് രാജിയിലേക്ക് നീങ്ങിയത്. എന്നാൽ ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ മുസ്ലിം വോട്ടുകളെ സ്വാധീനിക്കാൻ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ ഉപരാഷ്ട്രപതിയായി കൊണ്ടുവരാൻ വേണ്ടിയാണ് ധൻഖറിനെ രാജിവെപ്പിച്ചതെന്ന് പറയുന്നു. എന്നാൽ ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ മുസ്ലിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കാൻ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ ഉപരാഷ്ട്രപതിയായി കൊണ്ടുവരാൻ വേണ്ടിയാണ് ധൻഖറിനെ രാജിവെപ്പിച്ചതെന്ന് പറയുന്നു. മുൻ BJP കേന്ദ്രമന്ത്രിയായ മുക്താർ അബ്ബാസ് നഖ്വിയെയോ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ബീഹാർ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെയോ ആണ് അതിനുവേണ്ടി അവർ പരിഗണിക്കുന്നത്. ഏതായാലും ധൻഖർ രാജിവെച്ചിട്ട് 24 മണിക്കൂറായിട്ടും രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഭരണഘടനാ പദവിയിൽ നിന്നുള്ള രാജിയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഒരക്ഷരവും മിണ്ടുന്നില്ല. ഡൽഹിയെ പിടിച്ചുകുലുക്കിയ ധൻഖറിൻ്റെ പെട്ടെന്നുള്ള രാജി വരും ദിവസങ്ങളിൽ ഡൽഹിയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിതെളിക്കും തീർച്ച. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. Thank you.